നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ വരെ നമ്മൾ കേട്ടത് സി പി എം പാർട്ടിയുമായി ബന്ധപ്പെട്ട കത്ത് വിവാദം. കള്ളപ്പണവും കള്ളക്കച്ചവടവുമൊക്കെ കൂടിക്കലർന്ന ആ കത്ത് വിവാദം ഒരൊറ്റ ദിവസം കൊണ്ട് മുക്കിക്കളഞ്ഞിരിക്കുന്നു. പകരമിപ്പോൾ Rahul Mankoottathilിൻ്റെ ഗർഭഛിദ്രവും Rahul Mankoottathil യുവതികൾക്കയച്ച അശ്ലീല ചാറ്റുകളുമാണ് സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലും നിറയെ. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിനും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഒരുങ്ങുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിനും യു ഡി എഫിനുമൊക്കെ വലിയ ആഘാതമാണ് Rahul Mankoottathil വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്. രമേശ് ചെന്നിത്തല ക്യാമ്പിൽ നിന്ന് ഭിന്നമായി വി ഡി സതീശൻ പടുത്തുയർത്തിയ യുവനിര, ആ യുവനിരയുടെ മുന്നണി പോരാളികളിൽ ഒരാളായിരുന്നു Rahul Mankoottathil. ഷാഫി പറമ്പിലും വി ടി ബൽറാമുമൊക്കെ ചേർന്ന ആ യുവനിരയിലെ രാഹുൽ മാങ്കൂട്ടത്തിലിതാ ശരങ്ങളേറ്റു വീഴുന്നു. Rahul Mankoottathil യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടത് നന്നായി. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണോ അല്ലയോ എന്നതല്ല ഇവിടെയുള്ള പ്രശ്നം. ധാർമ്മികതയിലൂന്നിയ ഈ വാദപ്രതിവാദങ്ങൾ കൂടുതൽ കടുക്കുമെന്ന് വ്യക്തം. ഒരുതരം കെട്ടകാലത്തിലാണ് കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഭരണം കൈയാളുന്നവരാവട്ടെ എന്തിനും മടിക്കാത്തവർ. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ ഒരു പരാതി ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് എഴുതിക്കിട്ടാൻ എളുപ്പം. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായി വിചാരണ ചെയ്ത് തുറുങ്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് ഈ പ്രസ്ഥാനം കാണേണ്ടി വരും. അവരുടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുന്ന രംഗം ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ Rahul Mankoottathil എന്ന വിഗ്രഹം തൽക്കാലം മാറി നിൽക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇരുട്ടി വെളുത്തപ്പോൾ സതീശൻ രാഹുലെന്ന മാലിന്യത്തെ വലിച്ചെറിഞ്ഞത്. ഇവിടെ രാഹുലിന്റെ വ്യക്തിപരമായ നഷ്ടത്തെക്കാൾ മുന്നിൽ കാണേണ്ടത് പ്രസ്ഥാനത്തിന്റെ നാളുകളാണ് എന്ന് സതീശന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ആരോപണമുന്നയിച്ച പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുന്ന വാക്കുകൾ അദ്ദേഹം തന്റെ പ്രസ്താവനയിലും മാധ്യമപ്രവർത്തകർക്ക് മുൻപിലുള്ള വിശദീകരണത്തിലും ഉപയോഗിച്ചു. ആരോപണമുന്നയിച്ച പെൺകുട്ടി തനിക്ക് തന്റെ മകളെപ്പോലെയാണ്. ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഈ പരാതി താൻ കേട്ടുവെന്നും അപ്പോൾ തന്നെ അതിന്മേൽ നടപടികളെടുത്തു എന്നും വി ഡി സതീശൻ വ്യക്തമാക്കുന്നു. പരാതി ഉന്നയിച്ച നടിയെ മറ്റ് രാഷ്ട്രീയ കക്ഷികളും എതിർ പാർട്ടിക്കാരും തട്ടിക്കൊണ്ടുപോയി സംഭവം പരാതിയിലെത്തിക്കരുത് എന്ന് സതീശന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ കൗശലത്തോടെ സതീശൻ പ്രതികരിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് സതീശന്റെ എതിർ ക്യാമ്പിപ്പോൾ ഉണർന്നു പ്രവർത്തിക്കുകയാണ്. കോൺഗ്രസിനുള്ളിൽ ഉയർന്നു വന്ന പല യുവനേതാക്കളുടെയും പൊയ്മുഖങ്ങൾ ഈ ദിവസങ്ങളിൽ വീണുടയുമെന്ന് അവർ പറയുന്നു. നിയമപരമായ പോരാട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇതുവരെ പുറത്തുവന്ന തെളിവുകൾ വലിയ അപകടം സൃഷ്ടിക്കില്ല.
യുവതിയെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു, യുവതിക്ക് അശ്ലീല മെസ്സേജുകൾ അയച്ചു, മറ്റ് ദുരുദ്ദേശപരമായി സമീപിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിയമപരമായി അത്ര നിലനിൽക്കുന്നതല്ല. ഇവിടെ നമ്മൾ പണ്ട് സരിതയുടെ ആരോപണങ്ങൾ ചേർത്ത് വായിക്കണം. മൂന്നാറിൽ നല്ല തണുപ്പുണ്ട്, നമുക്കങ്ങോട്ടേക്കൊരു യാത്ര പോയാലോ എന്ന് ചോദിച്ച ഒരു മുൻ മന്ത്രിയുടെ കഥ. അതുപോലെ എത്രയെത്ര കഥകളുണ്ട്. തിരുവനന്തപുരത്തെ ഒരു മുൻ മന്ത്രി അന്ന് സരിതയെ ക്ഷണിച്ച കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എൻ്റെ മുറിയിലേക്ക് വാ, നല്ല കുടംപുളിയിട്ട മീൻകറി തരാം എന്ന് പറഞ്ഞ് സരിതയെ ക്ഷണിച്ച മറ്റൊരു മുൻമന്ത്രി. ശരിയാണ്, അച്ഛൻ്റെ പ്രായമുള്ളവരും അപ്പാപ്പന്മാരും ഒക്കെ ചേർന്ന് എത്രയെത്ര കഥകളുണ്ടാക്കി ഈ കേരളത്തിൽ. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന് സ്വഭാവദൂഷ്യമുണ്ട് എന്ന പ്രചരണം കഴിഞ്ഞ കുറേ കാലമായി സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു. അപ്പോഴൊക്കെ കോൺഗ്രസ് നേതാക്കളടക്കം മാധ്യമപ്രവർത്തകരോടൊക്കെ രഹസ്യമായി ചില സൂചനകൾ നൽകി. രാഹുൽ പെൺവിഷയത്തിൽ ഇത്തിരി പോക്കാണ്. അത്യാവശ്യമൊക്കെ ഫ്ലർട്ട് ചെയ്യുന്ന പല നേതാക്കളും കേരള രാഷ്ട്രീയത്തിലുണ്ട്. അവരുടെയൊക്കെ നേർക്ക് നമുക്ക് കണ്ണടയ്ക്കുക, അല്ലെങ്കിൽ ഇരകളിൽ പലരും കണ്ണടയ്ക്കുകയാണ് പതിവ്. എന്നാൽ രാഹുലിനെ എറിഞ്ഞു വീഴിക്കുന്നതിൽ ഇപ്പോൾ എതിർ ഗ്രൂപ്പുകൾ ശക്തമായി വിജയിച്ചിരിക്കുന്നു. രാഹുലിനെതിരെ പുറത്തുവന്ന ആരോപണങ്ങളുടെ നാൾവഴി പരിശോധിക്കുമ്പോൾ ചില അസ്വാഭാവികതകൾ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു കോൺഗ്രസ് പ്രസ്ഥാനം. ഒരു പേരുമില്ലാത്ത ഒരു ഇരയെ ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുലിനെതിരെയുള്ള ആദ്യ ആക്രമണം. ഒരു മാധ്യമപ്രവർത്തക ഗർഭിണിയാണെന്നും അവർ പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടുവെന്നും ഇടയ്ക്ക് ഗർഭഛിദ്രം ചെയ്തുവെന്നുമൊക്കെ ഒരു കഥകൾ പരത്തി. എന്നാൽ ആ മാധ്യമപ്രവർത്തക ആരാണ് എന്നതിനെക്കുറിച്ച് ഒരു രൂപവും കേരളത്തിന് ലഭിച്ചില്ല. ഈ മാധ്യമപ്രവർത്തകയോ ഇരയോ ഒരു പരാതിയും കേരളത്തിൻ്റെ പോലീസിനോ നിയമ സംവിധാനങ്ങൾക്കോ കോൺഗ്രസ് പ്രസ്ഥാനത്തിനോ കൈമാറിയില്ല. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ ഉയർന്നു വന്ന ആരോപണം ക്രമേണ ഇല്ലാതായി. ഇതിനു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന, ഒരിക്കൽ കോൺഗ്രസിനോട് ചേർന്ന് നിന്നിരുന്ന വി ഡി സതീശനോടേറെ ആരാധന പുലർത്തിയിരുന്നൊരു നടി കടുത്ത ആരോപണങ്ങളുമായി കളത്തിലിറങ്ങിയത്. Rahul Mankoottathil ഒരു പെൺവേട്ടക്കാരനാണ് എന്ന് യുവതി പച്ചയ്ക്ക് തുറന്നു പറഞ്ഞു. നിരവധി പെൺകുട്ടികളെ വശീകരിച്ച് അയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ഒരു പെൺവേട്ടക്കാരനാണ്. അശ്ലീല മെസ്സേജുകൾ അയക്കും, പിന്നീട് ഹോട്ടലിലേക്ക് ക്ഷണിക്കും, വീഡിയോ ചാറ്റിൽ തൻ്റെ സ്വകാര്യ ഭാഗങ്ങളായടക്കം ഇയാൾ ഉയർത്തിക്കാട്ടും. ഒരു സൈക്കോ ക്രിമിനൽ എന്ന തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി നടി ആഞ്ഞു വീശിയപ്പോൾ ഇവിടെ തകർന്നു വീഴുന്നത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനമാണ്. ഇത് മനസ്സിലാക്കി വി ഡി സതീശൻ രംഗത്തെത്തി. കോൺഗ്രസ് എന്ന സംഘടനയെ രക്ഷിക്കാൻ വി ഡി സതീശൻ പരിചയെടുത്ത് വീശുമ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തല വീഴുമെന്നുറപ്പ്. എങ്കിലും കോൺഗ്രസ് പ്രസ്ഥാനത്തെ രക്ഷിക്കണമെങ്കിൽ രാഹുലിനെ വലിച്ചെറിയണമെന്ന് സതീശൻ ഉറപ്പിച്ചു. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പലരും തിരിച്ചറിയാതെ പോകുന്ന ചില വസ്തുതകളുണ്ട്. ചാനൽ സംവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പലരും വലിയ കയ്യടികൾ നേടുന്നു. എന്നാൽ ഉന്നതങ്ങളിലെത്തുന്ന ഇവർ നിമിഷ നേരം കൊണ്ട് താഴേക്ക് പതിക്കുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. മാധ്യമങ്ങൾ തന്നെ പല ബിംബങ്ങളെയും സൃഷ്ടിക്കുന്നു, പിന്നീടവരെ എറിഞ്ഞുടച്ച് കൈകൊട്ടിച്ചിരിക്കുന്നു.
മാധ്യമങ്ങൾക്ക് റേറ്റിംഗ് തന്നെയാണ് മുഖ്യം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പൈങ്കിളിത്തരങ്ങൾ പുറത്തുവിടുന്നതിൽ മത്സരിക്കുന്നു. ഒരു വശത്ത് ട്വൻറ്റി ഫോർ ന്യൂസും മറുവശത്ത് റിപ്പോർട്ടർ ചാനലും എക്സ്ക്ലൂസീവുകളുടെ ബഹളങ്ങളാണ് ഇപ്പോൾ ഒരുക്കുന്നത്. ഒപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ ഏഷ്യാനെറ്റും കഷ്ടപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടം നിങ്ങളൊരു തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണ് എന്നെനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെടുത്തി തന്നത് സഖാക്കളല്ല എന്ന് പറഞ്ഞ് ഹണി ഭാസ്കരനെ പോലെയുള്ളവർ കളത്തിലിറങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒപ്പം പ്രവർത്തിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെ അയാളെ ഒറ്റുകൊടുത്തുവെന്ന് വ്യക്തമാണ്. ഫണ്ട് മുക്കാനും പെൺവിഷയങ്ങൾക്കും വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച രാത്രികാല സഞ്ചാരിയെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചിലർ അധിക്ഷേപിക്കുന്നത്. ഹണി ഭാസ്കരൻ മുന്നോട്ട് വച്ച ചാറ്റ് ആരോപണം നമുക്ക് നിഷേധിക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന അശ്ലീല ചാറ്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതല്ല എങ്കിൽ അയാൾ തുറന്നു പറയണം. എല്ലാം സ്കെച്ച് ചെയ്യപ്പെട്ടതുപോലെ നമ്മൾക്ക് തോന്നുന്നു. രണ്ട് മാസങ്ങൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാഹം നിശ്ചയിക്കുന്നുവെന്ന വാർത്ത, ഇതിനെ തുടർന്നാണ് രാഹുൽ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ഒരു മാധ്യമപ്രവർത്തകയുടേതെന്ന പേരിൽ ഒരു കഥ കേരളത്തിൽ പരക്കുന്നത്. ആ കഥയിലെ നായിക ഏഷ്യാനെറ്റ് ചാനലിലുള്ള ഒരു മാധ്യമപ്രവർത്തകയാണ് എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഇതേ തുടർന്ന് ഏഷ്യാനെറ്റും കളത്തിലിറങ്ങി. ഒരു വശത്ത് ഏഷ്യാനെറ്റ് മാധ്യമപ്രവർത്തകയും രാഹുൽ മാങ്കൂട്ടത്തിലും. ഇക്കുറി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് തങ്ങൾക്ക് പ്രതിബദ്ധതയില്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഏഷ്യാനെറ്റ് ചാനലിനുണ്ട്. അതുകൊണ്ടവർ രാഹുലിനെതിരെ അങ്കം വെട്ടുന്നു. കോൺഗ്രസിലെ യുവനിരയെ ചിലർ ഉന്നം വയ്ക്കുന്നുവെന്ന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ ഉയരുന്നു. ഷാഫി പറമ്പിലിനെ മുസ്ലിം തീവ്രവാദിയാക്കാൻ ശ്രമിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെണ്ണുപിടിയനാക്കാൻ ചിലർ ശ്രമിക്കുന്നു. ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞവർ ഇപ്പോൾ അതേ കല്ലുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എറിയുന്നു എന്ന് പറയുമ്പോൾ മറുവശത്ത് വി ഡി സതീശനടക്കമുള്ളവർ രാഹുലിനെ തള്ളിപ്പറഞ്ഞു എന്ന വാസ്തവം കൂടി നമ്മൾ തിരിച്ചറിയണം. എ കെ ജി സെന്ററിന്റെ അഴുക്കുചാലുകളിൽ പുളയ്ക്കുന്ന ചില പുഴുക്കൾ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ വീഴുന്ന ബിംബമല്ല രാഹുൽ എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ കുറിപ്പുകളിടുന്നു. കോൺഗ്രസ് പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റ ഒരു സംഭവമാണിത്. ഒരു വർഷം മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട് വളഞ്ഞ് കേരള പോലീസ് രാഹുലിനെ ജയിലിനുള്ളിലാക്കി. ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് രാഹുലിന് ജാമ്യം ലഭിച്ചത് പോലും. പിന്നെ വീരോചിതമായ സ്വീകരണമാണ് രാഹുലിന് കേരളത്തിൽ കിട്ടിയത്. പാലക്കാട്ടേക്കുള്ള രാഹുലിൻ്റെ യാത്രയൊക്കെ അതികെങ്കേമം. അവിടെ നിന്ന് ഉയരങ്ങളിൽ നിന്ന് പാതാളക്കുഴിയിലേക്ക് Rahul Mankoottathil വീഴുമ്പോൾ ചില ചോദ്യങ്ങൾ ഇവിടെ ശക്തമാകുന്നു. ഏതാണ് ഇരയെന്ന് മനസ്സിലാവാത്ത അന്തരീക്ഷത്തിലുയർന്ന ആദ്യ ആരോപണം, തൊട്ടു പിന്നാലെ നടി റിനി ആൻ ജോർജ് ഉയർത്തിവിട്ട പെൺവിഷയ ആരോപണങ്ങൾ, അതിലപ്പുറം ഊരും പേരുമില്ലാത്ത ചില ഇരകളുടേതെന്ന പേരിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളുമൊക്കെ ഏതു തലത്തിൽ നമ്മൾ എടുക്കണം? Rahul Mankoottathil നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുക പ്രയാസം. എന്നാൽ അയാളുടെ പെണ്ണുപിടിയുടെ തോതറിയാൻ ഇത് സി പി എം അല്ലല്ലോ. പീഡനത്തിൻ്റെ തോതറിയാനുള്ള ഉപകരണമൊക്കെ സി പി എം പാർട്ടിക്ക് സ്വന്തമായുണ്ട്.
എന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് അത്തരം തീവ്രതയളക്കാനുള്ള മാർഗങ്ങളില്ലാത്തതുകൊണ്ട് തൽക്കാലം Rahul Mankoottathilനെ വലിച്ചെറിയൂ. പിന്നീട് ഇതേക്കുറിച്ച് നിങ്ങൾ സത്യസന്ധമായ അന്വേഷണം നടത്തൂ. തെറ്റും ശരിയുമൊക്കെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കൂ. നിയമപരമായ നൂലാമാലകളിലേക്ക് Rahul Mankoottathilന് കടക്കേണ്ടി വരില്ല. കാരണം കോടതിക്ക് മുൻപാകെ ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കില്ല. പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധം തുടർന്നാൽ പോലും ഇപ്പോൾ അതൊരു കുറ്റകൃത്യമല്ല എന്ന് സുപ്രീം കോടതി പോലും വ്യക്തമാക്കിയ സാഹചര്യം. എന്നാൽ രാത്രിയുടെ ഇരുട്ടിൽ Rahul Mankoottathil എന്ന ഇക്കിളിക്കാരൻ പൈങ്കിളി ഇത്തരം അബദ്ധസഞ്ചാരത്തിനായി യുവതികളെ പ്രേരിപ്പിച്ചോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. Rahul Mankoottathilന് ഇരകളായ നിരവധി സ്ത്രീകളെക്കുറിച്ച് തനിക്കറിയാം എന്ന് നടി പറയുന്നു. സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിൽ എന്ന നേതാവാണ് എന്ന് റിനി ആൻ ജോർജ് പച്ചയ്ക്ക് തുറന്നടിക്കുന്നു. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇപ്പോൾ നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. ഇവിടെ രാഹുലിനെ ചേർത്ത് പിടിക്കാതിരിക്കുന്നതാണ് സംഘടനയുടെ ബുദ്ധി. പകരം ഇക്കാര്യങ്ങളിൽ സമചിത്തതയോടെ നിങ്ങൾ പ്രതികരിക്കണം. അതിലപ്പുറം Rahul Mankoottathil ഒരു പെൺവേട്ടക്കാരനാണോ എന്ന് തിരിച്ചറിയുക. ആ സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. തെറ്റ് തിരുത്തി മുന്നോട്ട് പോവുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.